നടൻ, സംവിധായകൻ എന്നീ നിലകളിൽ ശ്രദ്ധ നേടിയ പ്രിയ താരം അന്തരിച്ചു. തമിഴ് സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ കലാകാരൻ എസ് എസ് സ്റ്റാൻലിയാണ് അന്തരിച്ചത്. മഹാരാജ, പെരിയാർ, സർക്കാർ എന്നീ സിനിമകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച നടനാണ് എസ് എസ് സ്റ്റാൻലി. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. അൻപത്തിയേഴ് വയസ്സായിരുന്നു. സംവിധാന രംഗത്തും എസ് എസ് സ്റ്റാൻലി തിളങ്ങി. ഏപ്രിൽ മാതത്തിൽ എന്ന ഹിറ്റ് തമിഴ് സിനിമ സംവിധാനം ചെയ്തത് സ്റ്റാൻലിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ മഹാരാജ എന്ന സിനിമയിലാണ് താരം ഒടുവിലായി വേഷമിട്ടത്. നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.